ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായ എമുവിനെ വീട്ടിൽ അരുമയായി വളർത്തുകയാണ് പനങ്ങാട്ടൂർ സ്വദേശി സുജീന്ദ്രനും കുടുംബവും. ഓമനിച്ചു വളർത്തുന്ന മറ്റു മൃഗങ്ങൾക്ക് സമാനമാണ് എമുവിന്റെ സ്നേഹമെന്നാണ് ഇവരുടെ പക്ഷം. തളിപ്പറമ്പ് പനങ്ങാട്ടൂരിലെ സുജീന്ദ്രൻ ഓമനിച്ചു വളർത്തുന്ന മൂന്ന് വിദേശീയരുണ്ട് വീട്ടിൽ. അക്കു, ചക്കു, ലാലു എന്നീ പേരുകളുള്ള മൂന്ന് എമു പക്ഷികൾ. കഴിഞ്ഞ 4 വർഷത്തിലേറെ എന്തിനുമേതിനും ഈ മൂന്നാൾ സംഘം വീട്ടിലുണ്ട്. ഓസ്ട്രേലിയ ആണ് സ്വദേശം എങ്കിലും കേരളത്തിലെ കാലാവസ്ഥയും എമുവിന് പ്രിയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായ എമുവിനെ എന്തുകൊണ്ടാണ് വളർത്താൻ തീരുമാനിച്ചതെന്ന് സുജീന്ദ്രനോട് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേയുള്ളൂ, ഒരു കൗതുകം. അതെ, സുജീന്ദ്രന് എമുവിനോട് തോന്നിയ കൗതുകത്തിൽ നിന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. സുജീന്ദ്രന്റെ മക്കളായ അഗ്നിചന്ദും ആദിത്യചന്ദുമാണ് ഒഴിവുവേളകളിലെല്ലാം എമുവിനെ പരിപാലിക്കുന്നത്. സാധാരണ വീട്ടിൽ വളർത്തുന്ന വളർത്തുമൃഗങ്ങൾ പോലെ തന്നെ എമുവും സ്നേഹത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല എന്നാണ് ഇവരുടെ പക്ഷം. മൊറാഴയിൽ നിന്ന് ഇബ്രാഹിം എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നാണ് എമുവിന്റെ മുട്ട ലഭിക്കുന്നത്. അതിനുശേഷം ഇൻക്യുബേറ്ററിൽ 50 ദിവസത്തിലേറെ വെച്ച് വിരിയിപ്പിച്ചെടുത്തു. മിശ്രഭോജിയായ എമുവിന് മുട്ടക്കോഴിയുടെ തീറ്റയും മധുരക്കിഴങ്ങിന്റെ ഇലയുമാണ് ഭക്ഷണമായി നൽകാറുള്ളത്. മികച്ച രോഗപ്രതിരോധ ശേഷിയുള്ള പക്ഷിയായ എമു വർഷത്തിൽ 100 മുട്ടകൾ വരെയിടും. 40 വർഷം വരെ ആയുസ്സും രോഗപ്രതിരോധ ശേഷി കൂടുതലുമുള്ള എമു വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു പക്ഷിയാണ്. കൂടാതെ ഏതു കാലാവസ്ഥയിലും വളരുകയും പരിചരിക്കുന്ന വ്യക്തിയോട് സ്നേഹത്തിൽ ഇടപഴകുകയും ചെയ്യും.
ഞാൻ ഈ മുട്ട മേടിക്കുന്നത്, എമുവിൻ്റെ മുട്ട മേടിക്കുന്നത് നമ്മുടെ ഇബ്രാഹിക്ക, മൊറായിലെ ഇബ്രാഹിക്കാൻ്റെ അടുത്തുനിന്നാണ് മേടിക്കുന്നത്. ആ ഇബ്രാഹിക്കാനെ പരിചയപ്പെട്ടത് നമ്മുടെ ഒരു ആളായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ പോയിട്ട് ആ എമുവിൻ്റെ ഇതെല്ലാം കണ്ട് അങ്ങനെ മുട്ട ചോദിച്ചു. അപ്പോൾ ഇബ്രാഹിക്ക തരുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 6 മുട്ട അങ്ങോട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇവിടെ ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്തിട്ട് അവിടുന്ന് വിരിയിക്കുക ചെയ്തിന്. ഇൻക്യുബേറ്റർ ഏകദേശം 52 ദിവസമാണ് ഇതിൻ്റെ വിരിയേണ്ട ഇത് വരിക. 52 മുതൽ 56 ദിവസമാണ്.
News bureau, Taliparamba.